സുഹൃത്തുക്കളെ, ഞാനിന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്തെ ഒരു ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്ന ഒരു യുവതിയെ തമിഴ്നാട്ടുകാരനായ ഒരു സ്വദേശി, തമിഴ്നാട്ടുകാരൻ ബെഞ്ചമിൻ എന്ന് പറയുന്ന ഒരു ലോറി ഡ്രൈവറാണ്. ഇവനിവിടെ കേരളത്തിൽ തലസ്ഥാനത്ത് വന്നിട്ട് അവിടെ ലോഡ് ഇറക്കാൻ എന്തോ വന്നതാണ്. ലോഡായിട്ട് വന്ന വണ്ടിയാണ്. ഇവൻ അവിടെ രാത്രി വണ്ടി സൈഡാക്കിയിട്ട് ഇവൻ ഈ യുവതിയുടെ റൂമിൽ കടന്നിട്ട് അവരെ ബലാത്സംഗം ചെയ്തു. അത് ഒച്ച വെച്ച് ബഹളം ഉണ്ടാക്കിയപ്പോൾ പോലീസിൽ പറഞ്ഞു കഴിഞ്ഞാലോ അല്ല പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അങ്ങനെ ഇങ്ങനത്തെ നാറുകളൊക്കെ കണ്ടവനെ നമ്മുടെ കേരളത്തിൽ കണ്ടവനെ ഒരുപാട് സ്ഥലത്തുണ്ട്. അപ്പോൾ ഇവനെയൊക്കെ തടയിടാൻ പോലീസ് തന്നെ വേണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ സംഭവം കഴിഞ്ഞിട്ട് ഇവൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ ലോറിയിൽ കടന്ന് ഉറങ്ങി വിശ്രമിച്ചിട്ടാണ് ഇവൻ തമിഴ്നാട്ടിലോട്ട് പോയത്. അപ്പോൾ അവൻ്റെ ചങ്കൂറ്റം ഭയങ്കരം തന്നെയാട്ടോ. ഇവനെ ആരും പിടിക്കത്തില്ല എന്നുള്ള രീതിയിലാണ് ഇതിൽ ലോറി കടന്നത്. എന്തായാലും പോലീസ് സംഭവ സ്ഥലത്ത് തന്നെ അവിടുന്നല്ല, ഇവൻ മധുര ചെന്ന് മധുരയിൽ നിന്നാണ് ഇവനെ പോലീസ് പൊക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് യുവതി കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. പിറ്റേ ദിവസം പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് പറഞ്ഞു. കംപ്ലൈൻറ്റ് പറഞ്ഞതിന് ശേഷം ആളുടെ ഇതൊക്കെ ഐഡൻറ്റിറ്റി ഒക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നേരെ അന്വേഷണം തുടങ്ങി. അപ്പോൾ തമിഴ്നാട് രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പോലീസ് സൈബർ പോലീസുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഇവനെ പിടിച്ച് തമിഴ്നാട്ടിൽ നിന്ന് പിടിച്ച് മധുരയിൽ നിന്നാണ് പിടിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അവൻ്റെ ചങ്കൂറ്റം ഭയങ്കര. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ ഈ കൃത്യം കഴിഞ്ഞിട്ട് ഇവൻ ബസ്സിൽ അല്ല ഇവൻ്റെ ലോറി കിടന്ന് ഉറങ്ങിയിട്ടാണ് ഇവൻ പോണത്. ആ പരിസരത്തുള്ള ഒരു മനുഷ്യന് വരെ കണ്ടിട്ട് സംശയം തോന്നിയില്ല, ആരും ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കരം തന്നെയാണ് കേട്ടോ. പിന്നെ സ്ത്രീകൾ മാത്രമുള്ള റൂമിലൊക്കെ എങ്ങനെയാ വെച്ചാൽ ഒരു അപ്പുറവും ഇപ്പുറവും തമ്മിലൊരു റൂമിൽ കിടക്കുന്നവർ തമ്മിലൊരു ബന്ധം വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്നൊരു ഒച്ചപ്പാടോ ബഹളമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആരെങ്കിലും ഇറങ്ങി ചെല്ലണമെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കരം തന്നെയാണ്. ഈ കഴക്കൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേശം ഒരു ഒഴിഞ്ഞ സ്ഥലം തന്നെയാണ് സംഭവം, ഓക്കെ. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു പ്രശ്നമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ആൾക്കാർ നാട്ടുകാരായാലും ഇവരുടെ ഒപ്പം താമസിക്കുന്നവരായാലും ഒക്കെ ഒരു ജാഗരൂകരായിട്ടിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ പരിചയമില്ലാത്തവർ അവിടെയൊക്കെ രാത്രി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് എന്താ ആരാന്നുള്ള ചോദിക്കുകയൊക്കെ പോകണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും ഇപ്പോഴത്തെ കാലം അങ്ങനെയാണ്. അത് മാത്രമല്ല ഇവൻ വലിയ മോഷണക്കുറ്റത്തിൽ കുറ്റമൊക്കെ ഉള്ള ഒരാളാണ്. മോഷണം ചെയ്യുന്ന ഒരാളാണ്. ഒരുപാട് മോഷണ കേസിൽ പ്രതിയാണ്. അങ്ങനെയൊക്കെ ആയപ്പോൾ ഇവൻ്റെ ഐഡൻറ്റിറ്റിയൊക്കെ മനസ്സിലാക്കി ഇവൻ അവിടെ സംഭവ സ്ഥലത്ത് പോയത് എങ്ങനെയാണെന്ന് വെച്ചാൽ അന്ന് മഴയുണ്ടായിരുന്നെന്ന് തോന്നുന്നു. മഴയുണ്ടോ ഇല്ലയോ എന്നുള്ള അറിയത്തില്ല. ഇവൻ കൊട നിർത്തി പിടിച്ചിട്ട് ആണ് ഇവിടെ ഈ യുവതിയുടെ റൂമിൽ കിടന്നത്. അപ്പോൾ ഇവനിങ്ങനെ നടന്നു പോണ സമയത്ത് ഇവൻ അവിടെ കയറാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യുവതിയുടെ റൂമിൽ അവിടെ വെളിച്ചം കണ്ടു. അപ്പം സ്വാഭാവികമായിട്ട് അവിടെ ആളുണ്ടാവും എന്നുള്ളത് മനസ്സിലായി. അവിടെ ചെന്ന് നോക്കുമ്പം യുവതി നല്ല ഉറക്കത്തിലാണ്. ഇവർ കതക് ഡോറ് ക്ലോസ് ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. അല്ലാതെ അതിനുള്ളിൽ ചവിട്ടിപ്പൊളിച്ച് കടക്കാൻ സാധ്യതയില്ല. ഇനി എങ്ങനെയാണെന്നുള്ള അറിയില്ല. എങ്ങനെയായാലും അവിടെ ചെന്നു. അടുത്തൊരു രാത്രിയിൽ ഒരാൾ നിൽക്കുന്നത് കണ്ടപ്പോൾ, ഒരു അജ്ഞാതനായ ഒരു ആൾ നിൽക്കുന്നത് കണ്ടപ്പോൾ ഇവർ ബഹളം വെച്ചു. ബഹളം വെച്ചപ്പോൾ ഇവരെ വാ പൊത്തിപ്പിടിച്ച് ഇവരെ ബലാത്സംഗം ചെയ്തതിന് ശേഷം ആരുടെയും കണ്ടു കഴിഞ്ഞപ്പോൾ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കൊന്നുകളയുന്നുള്ള ഭീഷണിപ്പെടുത്തി. അങ്ങനെ ഇവനവിടെ പോന്നു. അങ്ങനെയാണ് ഇവൻ വണ്ടി കടന്നുറങ്ങി. വണ്ടി കടന്നുറങ്ങിയതിന് ശേഷമാണ് ഇവൻ വണ്ടിയായിട്ട് പോയത്.
എന്തായാലും പോലീസ് പൊക്കിയിട്ടുണ്ട്. അപ്പോൾ ചില ആളുകൾ പറയും പോലീസിന് നിഷ്ക്രിയരായിട്ട് നോക്കുകയാണ്, ചില സ്ഥലത്തൊന്നും പോലീസൊന്നും ചെയ്യുന്നില്ല. കേരള പോലീസ് ഞാൻ പറഞ്ഞില്ല, കേരള പോലീസ് പിടിക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ എവിടെ ഇട്ടിട്ടും പിടിക്കും. അതാണ് പോലീസ്. അതുകൊണ്ട് തന്നെയാണ് ഇവനെ സമയോചിതമായ ഇടപെടൽ കൊണ്ടാണ് ഇവനെ പൊക്കിയത്. കാരണം ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും പുറത്ത് വിടരുത്. ഈ നാറി ഇനി പുറം ലോകം കാണാൻ പാടില്ല. ഇവനൊക്കെ ശരിക്കും ഗൾഫിലെ നിയമം തന്നെ കൊണ്ടുവരണം. ഒന്നെങ്കിൽ തല വെട്ടുകയോ കഴുത്ത് വെട്ടുകയോ അല്ലെങ്കിൽ തൂക്കിക്കൊല്ലുക തന്നെ വേണം. കാരണം ഇവനൊക്കെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ കുറേ കാലം കഴിഞ്ഞ് ഇറങ്ങും. ഇവനൊക്കെ ഇനിയിപ്പോൾ ജയിലിൽ അടച്ചു കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിഞ്ഞാൽ ചിലപ്പോൾ എങ്ങനെയാലും ഇറങ്ങും. ഇപ്പോൾ ഈ ഗോവിന്ദസ്വാമി ചെയ്ത പോലെ ഇനി എന്തെങ്കിലും കൊടും ക്രൂരകൃത്യം ചെയ്യാൻ പറ്റുമോ ഒന്നും അറിയത്തില്ല. അപ്പോൾ ഇവനൊക്കെ കുറേ കാലം ജയിലിൽ കിടന്നിട്ട് അവിടെ ചിക്കനും ചോറൊക്കെ തിന്ന് കൊഴുത്ത് അങ്ങനെ കിടന്നിട്ട് പിന്നെ ഇവനിറങ്ങും, പിന്നെ ഇതുപോലെ ചെയ്യും. കാരണം ഇവനൊരു ലോറി ഡ്രൈവറും കൂടിയാണെന്ന് ഓർക്കണം. ഇവൻ്റെ ലോറിയാണെങ്കിൽ പുറത്താരെങ്കിലും അവിടെ വേറെ ആരെങ്കിലും കൂലിക്ക് ഓടുന്നതെന്നുള്ള അറിയത്തില്ല. എന്തായാലും ഇവനിവിടെ ലോറിയായിട്ടാണ് വന്നത്. എന്നിട്ട് ആ ലോറിയായിട്ട് തന്നെ തമിഴ്നാട്ടിൽ പോയി. അപ്പോൾ ഇവൻ്റെ 50ഓളം CCTV ദൃശ്യങ്ങൾ, അവിടെയൊക്കെ CCTV ഉണ്ട്. പോലീസ് ഇവൻ്റെ ഓരോ നീക്കങ്ങളും പരിശോധിച്ചു. അങ്ങനെ അവനെ ഇവനെ പിടികൂടുന്നു. ഇവൻ്റെ രൂപവും ഇവൻ വണ്ടിക്കടുത്തേക്ക് നടന്നു വരുന്ന രൂപവും ആ ഡീറ്റെയിൽസും ആ ദൃശ്യങ്ങളൊക്കെ ഇവർക്ക് കിട്ടി. അങ്ങനെയാണ് ഇവനെ പൊക്കിയത്. എന്തായാലും ഇനിയിപ്പം ഇവൻ പുറം ലോകം കാണരുത്. അപ്പോൾ ഇന്ന് മലയാളി വാർത്തയുടെ ന്യൂസ് ചാനലിലാണ് ഇപ്പോൾ ഞാനിത് കണ്ടത്. അപ്പോൾ അവിടുത്തെ ആ ന്യൂസ് റിപ്പോർട്ടർ ഒരു ലേഡിയാണ്. ആ ലേഡി ഈ കഴക്കൂട്ടത്തുള്ള അവിടുത്തെ ഡ്രൈവറോട്, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ ഇങ്ങനെ രാത്രി പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ? ഇവിടെ പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇവിടെ പേടിക്കേണ്ടി തന്നെയാണ്. സ്ത്രീകൾക്കൊന്നൊരു സുരക്ഷിതയില്ല. പിന്നെ 28 കൊല്ലമായിട്ട് അയാൾ അവിടെ വാഹനം ഓടിക്കുന്ന ആളാണ്, ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ഈ ഓട്ടോറിക്ഷക്കാരാണെങ്കിലും ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് വേണമല്ലോ അവരുടെ ഉപജീവനം കഴിയാൻ. അങ്ങനെ അവിടെ ഓടിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ അയാൾ രാത്രിയിലൊക്കെ ഈ ലേഡീസുകളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഇതേപോലെ പ്രശ്നങ്ങൾ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നമ്മുടെ ഇവരുടെ ഓട്ടോ, ഇവർക്കൊരു ഓട്ടോ ഇതുണ്ട്, അസോസിയേഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് ഇവിടെ ബന്ധപ്പെട്ടാൽ അത് ഏത് രാത്രിയിൽ എവിടെയും കൊണ്ടുവിടാം, അത് വിഷയമല്ല. അപ്പോൾ എന്തെങ്കിലും സൂചനകൾ, ഈ ദുർസൂചനകളൊക്കെ വന്നു കഴിഞ്ഞാൽ വേഗം അവരെയൊക്കെ അറിയിക്കുക എന്നുള്ള രീതിയിലാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴക്കൂട്ടത്തുനിന്നല്ല എവിടെ ഇത് നടക്കാൻ സാധ്യതയുണ്ട്. മനസ്സിലായില്ലേ? ഇപ്പോൾ ഇവ ഒരു തമിഴ്നാട് സ്വദേശിയാണ്. ഇവൻ്റെ പേരെന്താ, വെഞ്ചമ്പിനോ അങ്ങനെ എന്തൊരു പേരാണ്. എന്തായാലും ആയിക്കോട്ടെ, പക്ഷേ ഇവനെ പിടിച്ചിട്ടുണ്ട് ഏതായാലും. പക്ഷേ ഇപ്പം മുങ്ങാൻ നോക്കിയത്, പക്ഷേ മധുരയിൽ പൊക്കി. പക്ഷേ എങ്ങനെയായാലും അത് അവിടെ തെരഞ്ഞു പിടിച്ച് പോലീസ് ചെന്നത് തന്നെ ഭാഗ്യം. ഇനി അവിടെ തമിഴ്നാട് പോലീസായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവും. എങ്ങനെയായാലും ഇവനെ സൈബർ പോലീസ് അടക്കം എല്ലാവരും കൂടി നിരീക്ഷണത്തിൽ ഇവനെ പിടിച്ചു. എന്തായാലും ഇപ്പോൾ ആടപടലും പൊക്കി കൊണ്ടുപോയിട്ടുണ്ട് പോലീസ്. ഇനി അവൻ്റെ കാര്യം കഷ്ടപ്പെടുകയാണ്. ഇനി എന്താണ് ചെയ്യാൻ പോണത്, ഇനിയിപ്പോൾ എന്താണെന്നുള്ള പിന്നെ ന്യൂസിൽ അറിഞ്ഞിട്ട്. ഇന്നലെ ഇതേപോലെ ഈ ന്യൂസ് തന്നെ ഞാൻ കണ്ടിരുന്നു. പക്ഷേ ഇന്നലെ ഇതിൻ്റെ കാര്യം അത്ര കറക്റ്റായിട്ട് കിട്ടിയില്ല. അപ്പോൾ ഇന്നാണ് മലയാളി വാർത്തയിൽ ഇപ്പോൾ ഈ ന്യൂസ് കാണുന്നത്. എന്തായാലും അവിടെ കിടക്കട്ടെ കുറച്ച് കാലങ്ങൾ. കാരണം വെച്ചാൽ ഇതിപ്പോൾ സ്ത്രീകൾക്കും മറ്റുള്ള ആളുകൾക്കൊക്കെ പൊതുശല്യങ്ങളാണ് ഇങ്ങനത്തെ ആളുകൾ. മോഷണം, പിടിച്ചുപറി, ബലാത്സംഗം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടി. ഇതിവിടെ നിന്നല്ല, കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ട്. അപ്പോൾ ഇനി അത് നടക്കരുത്. ശരി, എന്നാൽ അത് നിർത്തുന്നു. ഓക്കെ, എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.